ഈശോയിൽ സ്നേഹം നിറഞ്ഞവരെ, SS logos ക്വിസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പഠിക്കുവാൻ പോകുന്നത് പ്രഭാഷകൻ്റെ പുസ്തകം 44-ാം അധ്യായത്തിലെ ചോദ്യങ്ങളും അവയുടെ ഉത്തരങ്ങളുമാണ്. അപ്പോൾ നമുക്ക് നോക്കാം. ഒന്നാമത്തെ ചോദ്യം, പ്രഭാഷകൻ 44-ാം അധ്യായത്തിൽ എത്ര വാക്യങ്ങളുണ്ട്? ഉത്തരം 23 വാക്യങ്ങൾ. 2, 44-ാം അധ്യായത്തിൻ്റെ ആദ്യ ശീർഷകം ഏതാണ്? ഉത്തരം പിതാക്കന്മാരുടെ മഹത്വം. 3, മഹത്തുക്കളെയും നമ്മുടെ പൂർവ്വപിതാക്കന്മാരെയും നമുക്കിപ്പോൾ ഏത് ക്രമത്തിൽ പ്രകീർത്തിക്കാം എന്നാണ് പ്രഭാഷകൻ 44:1 പറയുന്നത്? ഉത്തരം തലമുറ ക്രമത്തിൽ. നമ്മുടെ മഹത്തുക്കളെയും പൂർവ്വപിതാക്കന്മാരെയും തലമുറ ക്രമത്തിൽ പ്രകീർത്തിക്കാം എന്നാണ് പറയുന്നത്. നാലാമത്തെ ചോദ്യം, നമുക്കിപ്പോൾ തലമുറ ക്രമത്തിൽ ആരെയെല്ലാം പ്രകീർത്തിക്കാമെന്നാണ് പ്രഭാഷകൻ പറയുന്നത്? ഉത്തരം മഹത്തുക്കളെയും നമ്മുടെ പൂർവ പിതാക്കന്മാരെയും പ്രകീർത്തിക്കാം എന്ന്. 5, മഹത്തുക്കളെയും നമ്മുടെ പൂർവ പിതാക്കന്മാരെയും നമുക്കിപ്പോൾ തലമുറ ക്രമത്തിൽ എന്ത് ചെയ്യാമെന്നാണ് പ്രഭാഷകൻ പറയുന്നത്? ഉത്തരം പ്രകീർത്തിക്കാം എന്ന്. തലമുറ ക്രമത്തിൽ പ്രകീർത്തിക്കാം എന്നാണ് പ്രഭാഷകൻ പറയുന്നത്. ആറാമത്തെ ചോദ്യം, കർത്താവ് ആദ്യം മുതൽ തന്നെ മഹത്തുക്കൾക്കും നമ്മുടെ പൂർവ്വപിതാക്കന്മാർക്കും ഓഹരിയായി നൽകിയത് എന്താണ്? ഉത്തരം തൻ്റെ പ്രതാപവും മഹത്വവും. 7, കർത്താവ് എന്നു മുതലാണ് തൻ്റെ പ്രതാപവും മഹത്വവും മഹത്തുക്കൾക്കും നമ്മുടെ പൂർവ്വപിതാക്കന്മാർക്കും ഓഹരിയായി നൽകിയത്? ഉത്തരം ആദ്യം മുതൽ തന്നെ.
8. ആദ്യം മുതൽ തന്നെ തൻ്റെ പ്രതാപവും മഹത്വവും മഹത്തുക്കൾക്കും പൂർവ്വപിതാക്കന്മാർക്കും ഓഹരിയായി നൽകിയത് ആരാണ്? ഉത്തരം കർത്താവ്. 9. ആദ്യം മുതൽ തന്നെ തൻ്റെ പ്രതാപവും മഹത്വവും മഹത്തുക്കൾക്കും നമ്മുടെ പൂർവ്വപിതാക്കന്മാർക്കും കർത്താവ് നൽകിയത് എപ്രകാരമാണ്? ഉത്തരം ഓഹരിയായിട്ട്. 10. 44:3 പ്രകാരം മഹത്തുക്കളുടെയും പൂർവ്വപിതാക്കന്മാരുടെയും ഇടയിൽ ആരെല്ലാമാണ് ഉണ്ടായിരുന്നത്? ഉത്തരം രാജാക്കന്മാരും കീർത്തിയുറ്റ ബലശാലികളും ജ്ഞാനത്താൽ ഉപദേശം നൽകിയവരും പ്രവാചകന്മാരും അവരുടെ ഇടയിൽ ഉണ്ടായിരുന്നു. ആരുടെ ഇടയിലാണ്? നമ്മുടെ മഹത്തുക്കളുടെയും നമ്മുടെ പൂർവ പിതാക്കന്മാരുടെയും ഇടയിൽ. 11-ാമത്തെ ചോദ്യം, എങ്ങനെയുള്ള ബലശാലികളാണ് അവരുടെ ഇടയിൽ ഉണ്ടായിരുന്നത്? ആരുടെ ഇടയിലാണ്? മഹത്തുക്കളുടെയും പൂർവ്വപിതാക്കന്മാരുടെയും ഇടയിൽ ഉണ്ടായിരുന്നത്. ഉത്തരം കീർത്തിയുറ്റ ബലശാലികൾ. 12. മഹത്തുക്കളുടെയും പൂർവ്വപിതാക്കന്മാരുടെയും ഇടയിലുള്ളവർ ഉപദേശം നൽകിയിരുന്നത് എപ്രകാരമാണ്? ഉത്തരം ജ്ഞാനത്താൽ. ജ്ഞാനത്താലാണ് ഉപദേശം നൽകിയിരുന്നത്. 13. രാജാക്കന്മാരും കീർത്തിയുറ്റ ബലശാലികളും ജ്ഞാനത്താൽ ഉപദേശം നൽകിയവരും ഡാഷും അവരുടെ ഇടയിലുണ്ടായിരുന്നു. 44:3 പ്രകാരം പൂരിപ്പിക്കുക. ഉത്തരം പ്രവാചകന്മാരും. 14. 44:4 അനുസരിച്ച് മഹത്തുക്കളുടെയും നമ്മുടെ പൂർവ പിതാക്കന്മാരുടെയും ഇടയിലുണ്ടായിരുന്നവർ ജനത്തിന് നേതൃത്വം കൊടുത്തിരുന്നത് എപ്രകാരമാണ്? ഉത്തരം ആലോചനകളാലും നിയമപരിജ്ഞാനത്താലും ജനത്തിന് നേതൃത്വം കൊടുത്തിരുന്നു. എപ്രകാരമാണ് നേതൃത്വം കൊടുത്തിരുന്നത്? ആലോചനകളാലും നിയമ പരിജ്ഞാനത്താലും അവർ നേതൃത്വം കൊടുത്തിരുന്നു.
15. ആലോചനകളാലും നിയമ പരിജ്ഞാനത്താലും ജനത്തിന് നേതൃത്വം കൊടുത്തവരും ഡാഷ് ഉപദേശം നൽകിയവരും അക്കൂട്ടത്തിലുണ്ടായിരുന്നു. 44-ന്റെ 4 ഉത്തരം വിവേകപൂർവമായ ഉപദേശം നൽകിയവരും അക്കൂട്ടത്തിൽ ഉണ്ടായിരുന്നു. 16. ചിലർ സംഗീതജ്ഞന്മാരും ഡാഷും ആയിരുന്നു. 44:5 പ്രകാരം പൂരിപ്പിക്കുക. ഉത്തരം കവികളും. ചിലർ സംഗീതജ്ഞന്മാരും കവികളും ആയിരുന്നു. 17. വിഭവ സമൃദ്ധിയുള്ളവരും സ്വവസതികളിൽ സമാധാനപൂർവം വസിച്ചവരുമാണ് ചിലർ എന്ന് പ്രഭാഷകൻ 44:6 പറയുന്നത് ആരെക്കുറിച്ചാണ്? ഉത്തരം നമ്മുടെ പൂർവ പിതാക്കന്മാരെ കുറിച്ച്. 18. തങ്ങളുടെ തലമുറകളിൽ ബഹുമാനിതരും കാലത്തിൻ്റെ മഹിമയും ആയിരുന്നത് ആരാണ്? 44-ന്റെ 7. ഉത്തരം പൂർവ പിതാക്കന്മാർ. 19. ഡാഷ് പ്രകീർത്തിച്ച പ്രസിദ്ധരാണ് ചിലർ. 44:8 പ്രകാരം പൂരിപ്പിക്കുക. ഉത്തരം ജനങ്ങൾ. ജനങ്ങൾ പ്രകീർത്തിച്ച പ്രസിദ്ധരാണ് ചിലർ. 20. ഡാഷ് അവശേഷിപ്പിക്കാതെ മറഞ്ഞുപോയവരുമുണ്ട്. 44:9 പ്രകാരം പൂരിപ്പിക്കാനുള്ളതാണ്. ഉത്തരം സ്മരണ. സ്മരണ അവശേഷിപ്പിക്കാതെ മറഞ്ഞുപോയവരും ഉണ്ട്. 21. സ്മരണ അവശേഷിപ്പിക്കാതെ മാഞ്ഞുപോയ പൂർവ്വപിതാക്കന്മാർ എന്തു തോന്നുമാറാണ് മൺമറഞ്ഞത്? ഉത്തരം ജീവിക്കുകയോ ജനിക്കുക പോലുമോ ചെയ്തില്ലെന്ന് തോന്നുമാറ്. ജീവിക്കുകയോ ജനിക്കുക പോലുമോ ചെയ്തില്ലെന്ന് തോന്നുമാറ് അവർ മൺമറഞ്ഞുപോയി. 22. എന്നാൽ അവർ കാരുണ്യമുള്ളവരായിരുന്നു. അവരുടെ ഡാഷ് വിസ്മരിക്കപ്പെട്ടില്ല. 44-ന്റെ 10. ഡാഷ് എന്താണ്? സൽപ്രവൃത്തികൾ. അവരുടെ സൽപ്രവൃത്തികൾ വിസ്മരിക്കപ്പെട്ടില്ല. അവർ കാരുണ്യമുള്ളവരായിരുന്നു. അവരുടെ സൽപ്രവൃത്തികൾ വിസ്മരിക്കപ്പെട്ടില്ല.
23. മൺമറഞ്ഞുപോയ പൂർവപിതാക്കന്മാരുടെ ഐശ്വര്യം ആരിലാണ് നിലനിൽക്കുന്നത്? ഉത്തരം അവരുടെ പിൻഗാമികളിൽ. 24. പൂർവപിതാക്കന്മാരുടെ അവകാശം ആരിലാണ് നിലനിൽക്കുന്നത്? ഉത്തരം അവരുടെ മക്കളുടെ മക്കളിൽ. 25. മൺമറഞ്ഞുപോയ പൂർവപിതാക്കന്മാരുടെ ഉടമ്പടികൾ പാലിക്കുന്നത് ആരാണ്? 44-ന്റെ 12. ഉത്തരം അവരുടെ സന്തതികൾ. 26. 44:13 പ്രകാരം എന്നേക്കും നിലനിൽക്കുന്നത് എന്താണ്? ഉത്തരം അവരുടെ ഭാവി തലമുറകൾ. അവരുടെ ഭാവി തലമുറകൾ എന്നേക്കും നിലനിൽക്കുന്നു. 27. അവരുടെ ഡാഷ് മാഞ്ഞു പോവുകയില്ല. 44:13. ഉത്തരം പ്രതാപം. അവരുടെ പ്രതാപം മാഞ്ഞ് പോവുകയില്ല. 28. 44:14 പ്രകാരം അവർ സംസ്കരിക്കപ്പെട്ടത് എങ്ങനെ? ഉത്തരം സമാധാനത്തിൽ. 29. 44:14 പ്രകാരം അവരുടെ പേര് നിലനിൽക്കുന്നത് എവിടെയാണ്? ഉത്തരം തലമുറകൾ തോറും. അവരുടെ പേര് തലമുറകൾ തോറും നിലനിൽക്കുന്നു. 30. 44:15 അനുസരിച്ച് അവരുടെ വിജ്ഞാനം പ്രഘോഷിക്കുന്നത് ആരാണ്? ഉത്തരം ജനതകൾ. ജനതകൾ അവരുടെ വിജ്ഞാനം പ്രഘോഷിക്കുന്നു. 31. ആരാണ് അവരെ പ്രകീർത്തിക്കുന്നത്? 44-ന്റെ 15. ഉത്തരം സമൂഹം. സമൂഹം അവരെ പ്രകീർത്തിക്കുന്നു. 32. പ്രഭാഷകൻ 44-ാം അധ്യായത്തിൻ്റെ രണ്ടാമത്തെ ശീർഷകം ഏതാണ്? ഉത്തരം ഹെനോക്ക്, നോഹ. 33. പ്രഭാഷകൻ 44:16 പ്രകാരം കർത്താവിനെ പ്രീതിപ്പെടുത്തിയത് ആരാണ്? ഉത്തരം ഹെനോക്ക്.
34. കർത്താവിനെ പ്രീതിപ്പെടുത്തിയപ്പോൾ ഹെനോക്കിന് എന്താണ് സംഭവിച്ചത്? ഉത്തരം: അവൻ ഉന്നതത്തിലേക്ക് സംവഹിക്കപ്പെട്ടു. കർത്താവിനെ പ്രീതിപ്പെടുത്തിയപ്പോൾ അവൻ ഉന്നതത്തിലേക്ക് സംവഹിക്കപ്പെട്ടു. ആരാണ് ഹെനോക്ക്? 35. ഹെനോക്ക് ഉന്നതത്തിലേക്ക് സംവഹിക്കപ്പെടുവാനുള്ള കാരണം എന്തായിരുന്നു? ഉത്തരം: അവൻ കർത്താവിനെ പ്രീതിപ്പെടുത്തിയതുകൊണ്ട്. 36. എല്ലാ തലമുറകൾക്കും വേണ്ടി അനുതാപത്തിൻ്റെ മാതൃക ആയത് ആരാണ്? ഉത്തരം: ഹെനോക്ക്. ഹെനോക്ക് എല്ലാ തലമുറകൾക്കും എന്തിൻ്റെ മാതൃകയാണ്? അനുതാപത്തിൻ്റെ മാതൃകയാണ്. 37. പ്രഭാഷകൻ 44:17 അനുസരിച്ച് നീതിമാനായിരുന്നത് ആരാണ്? ഉത്തരം: നോഹ. 38. വിനാശത്തിൻ്റെ നാളിൽ ഒഴിവാക്കപ്പെട്ട മുള ആരായിരുന്നു? ഉത്തരം: നോഹ. 39. ഭൂമിയിൽ ഒരു ഭാഗം നിലനിന്നത് എന്തിനു ശേഷമായിരുന്നു? 44:17. ഉത്തരം: ജലപ്രളയത്തിന് ശേഷം. ജലപ്രളയത്തിന് ശേഷം ഭൂമിയുടെ ഒരു ഭാഗം നിലനിന്നു. 40. 44:18 അനുസരിച്ച് കർത്താവ് നോഹയുമായി ചെയ്ത നിത്യമായ ഉടമ്പടി എന്തായിരുന്നു? ഉത്തരം: മർത്യകുലം ജലപ്രളയത്താൽ നശിപ്പിക്കപ്പെടുകയില്ല എന്ന്. മർത്യകുലം ജലപ്രളയത്താൽ നശിപ്പിക്കപ്പെടുകയില്ല എന്നാണ് കർത്താവ് നോഹയുമായിട്ട് ഉടമ്പടി ചെയ്തിരുന്നത്. 41. പ്രഭാഷകൻ അധ്യായം 44-ലെ അവസാനത്തെ ശീർഷകം എന്താണ്? ഉത്തരം: അബ്രാഹം, ഇസഹാക്ക്, യാക്കോബ്. 42. അനേകം ജനതകളുടെ പൂർവ്വപിതാവ് ആരായിരുന്നു? ഉത്തരം: അബ്രാഹം. 43. മഹത്വത്തിൽ അവന് സമനായി ആരുമില്ല എന്ന് 44:19 പറയുന്നത് ആരെക്കുറിച്ചാണ്? ഉത്തരം: അബ്രാഹിമിനെ കുറിച്ച്. 44. അത്യുന്നതൻ്റെ നിയമം പാലിച്ചത് ആരാണ്? 43:20. ഉത്തരം: അബ്രാഹം.
45. അവിടുന്ന് അബ്രാഹവുമായി ഏർപ്പെട്ടത് എന്തിലാണ്? ഉത്തരം ഉടമ്പടിയിൽ. ഉടമ്പടിയിലാണ് ഏർപ്പെട്ടത്. 46. അബ്രാഹം ഉടമ്പടിയുടെ മുദ്ര പതിച്ചത് എവിടെയാണ്? ഉത്തരം സ്വശരീരത്തിൽ. 47. അബ്രാഹം പരീക്ഷിക്കപ്പെട്ടപ്പോൾ എന്താണ് തെളിയിച്ചത്? ഉത്തരം തൻ്റെ വിശ്വസ്തത. 48. കർത്താവ് അബ്രാഹത്തോട് ചെയ്ത ശപഥം എന്തായിരുന്നു? ഉത്തരം അബ്രാഹത്തിൻ്റെ സന്തതി വഴി ജനതകൾ അനുഗ്രഹിക്കപ്പെടും എന്ന്. അതായിരുന്നു അബ്രഹാമുമായി കർത്താവ് ചെയ്ത ശപഥം. 49. അബ്രാഹത്തിൻ്റെ സന്തതി വഴി ജനതകൾ അനുഗ്രഹിക്കപ്പെടുമെന്ന് കർത്താവ് ശപഥം ചെയ്തതിനുള്ള കാരണം എന്തായിരുന്നു? ഉത്തരം അബ്രാഹം പരീക്ഷിക്കപ്പെട്ടപ്പോൾ തൻ്റെ വിശ്വസ്തത തെളിയിച്ചതുകൊണ്ട്. അബ്രഹാം പരീക്ഷിക്കപ്പെട്ടപ്പോൾ തൻ്റെ വിശ്വസ്തത തെളിയിച്ചതുകൊണ്ടാണ്. 50. ഭൂമിയിലെ എന്തുപോലെ അബ്രാഹത്തെ വർദ്ധിപ്പിക്കുമെന്നാണ് കർത്താവ് അവന് വാഗ്ദാനം കൊടുത്തത്? ഭൂമിയിലെ എന്തുപോലെ അബ്രാഹത്തെ വർദ്ധിപ്പിക്കുമെന്നാണ് കർത്താവ് അവന് വാഗ്ദാനം കൊടുത്തത്? ഉത്തരം ഭൂമിയിലെ മണൽത്തരി പോലെ വർദ്ധിപ്പിക്കും എന്ന്. 51. അബ്രാഹത്തിൻ്റെ സന്തതി എങ്ങനെ പെരുകുമെന്നാണ് കർത്താവ് വാഗ്ദാനം നൽകിയത്? ഉത്തരം ആകാശത്തിലെ നക്ഷത്രങ്ങൾ പോലെ. അബ്രാഹത്തിൻ്റെ സന്തതി ആകാശത്തിലെ നക്ഷത്രങ്ങൾ പോലെ പെരുകും എന്ന്. 52. അബ്രാഹത്തിൻ്റെ സന്തതി എന്തെല്ലാം അവകാശമാക്കാൻ ഇടവരുത്തുമെന്നാണ് കർത്താവ് അവന് വാഗ്ദാനം നൽകിയത്? 44-ന്റെ 21. ഉത്തരം അവർ സമുദ്രം മുതൽ സമുദ്രം വരെയും മഹാനദി മുതൽ ഭൂമിയുടെ അതിർത്തികൾ വരെയും അവകാശമാക്കാൻ ഇടവരുത്തും എന്ന്. 53. ഏത് നദി മുതൽ ഭൂമിയുടെ അതിർത്തികൾ വരെ അവകാശമാക്കാൻ ഇടവരുത്തുമെന്നാണ് കർത്താവ് വാഗ്ദാനം നൽകിയത്? ഉത്തരം മഹാനദി മുതൽ. മഹാനദി മുതൽ ഭൂമിയുടെ അതിർത്തികൾ വരെ അവകാശമാക്കാൻ ഇടവരുത്തും എന്നാണ് കർത്താവ് വാഗ്ദാനം നൽകിയത്. 54. ഇസഹാക്കിന് ആര് മൂലമാണ് അതേ വാഗ്ദാനം തന്നെ നൽകപ്പെട്ടത്? 44-ന്റെ 22.
ഇസഹാക്കിന് വാഗ്ദാനം നൽകപ്പെട്ടത് പിതാവായ അബ്രാഹാം മൂലം. പിതാവായ അബ്രാഹാം മൂലമാണ് ഇസഹാക്കിന് അതേ വാഗ്ദാനം തന്നെ നൽകപ്പെട്ടത്. 55. എല്ലാ മനുഷ്യർക്കും വേണ്ടിയുള്ള അനുഗ്രഹവും ഉടമ്പടിയും കർത്താവ് ആരുടെ ശിരസിലാണ് വച്ചത്? 44-ന്റെ 23. ഉത്തരം യാക്കോബിൻ്റെ ശിരസിൽ. 56. യാക്കോബിൻ്റെ ശിരസിൽ കർത്താവ് എന്താണ് വെച്ചത്? ഉത്തരം എല്ലാ മനുഷ്യർക്കും വേണ്ടിയുള്ള അനുഗ്രഹവും ഉടമ്പടിയും. എല്ലാ മനുഷ്യർക്കും വേണ്ടിയുള്ള അനുഗ്രഹവും ഉടമ്പടിയുമാണ് കർത്താവ് യാക്കോബിൻ്റെ ശിരസിൽ വച്ചത്. 57. ആർക്ക് വേണ്ടിയുള്ള അനുഗ്രഹവും ഉടമ്പടിയുമാണ് കർത്താവ് യാക്കോബിൻ്റെ ശിരസിൽ വച്ചത്? ഉത്തരം എല്ലാ മനുഷ്യർക്കും വേണ്ടിയുള്ള. 58. കർത്താവ് ആരെയാണ് അംഗീകരിച്ച് പൈതൃക അവകാശം നൽകിയത്? ഉത്തരം യാക്കോബിനെ. കർത്താവ് യാക്കോബിനെയാണ് അംഗീകരിച്ച് പൈതൃകാവകാശം നൽകിയത്. 59. കർത്താവ് യാക്കോബിനെ അംഗീകരിച്ച് അവന് നൽകിയത് എന്താണ്? ഉത്തരം പൈതൃകാവകാശം. 60. കർത്താവ് ഓഹരി നിശ്ചയിച്ച് അത് എത്ര ഗോത്രങ്ങൾക്കായിട്ടാണ് ഭാഗിച്ചു കൊടുത്തത്? ഉത്തരം 12 ഗോത്രങ്ങൾക്കായിട്ട്. 61. കർത്താവ് എന്താണ് നിശ്ചയിച്ച് 12 ഗോത്രങ്ങൾക്കായിട്ട് ഭാഗിച്ചു കൊടുത്തത്? ഉത്തരം ഓഹരി. ഇത്രയും ചോദ്യങ്ങളാണ് ഈ പ്രഭാഷകൻ്റെ പുസ്തകം 44-ാം അധ്യായത്തിൽ നിന്നും തയ്യാറാക്കിയിട്ടുള്ളത്. എല്ലാവരും നന്നായി പഠിക്കുക. പിന്നെ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, എന്നെ സപ്പോർട്ട് ചെയ്യുക. പിന്നെ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ, സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുവാൻ മറക്കരുത്. അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. ബൈ.